Kannur ജില്ലയിൽ തന്നെ ആയിരിക്കും, Kannur ജില്ലയിൽ തന്നെ ആയിരിക്കും. അവരെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഇരിട്ടി ഷോപ്പിൽ നിന്ന് കൈമാറണം. അതിന് ശേഷം ഷെയർ ചെയ്യാം. എൻ്റെ ഉടമസ്ഥതയിൽ തന്നെ, എൻ്റെ ഉടമസ്ഥതയിൽ തന്നെ. അതെ അതെ, നേരിട്ട് നേരിട്ട്. വേറെ അവിടെ സബ് ഏജന്റ് ഒന്നും അവിടെ ഇല്ല. അവിടെ സബ് ഏജന്റ് ഒന്നുമില്ല. നടന്ന് വിൽപ്പനക്കാർ, റീറ്റെയിൽ സെയിൽ, രണ്ട് സെയിൽ മാത്രമേ അവിടെയുള്ളൂ. കിട്ടാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. ഇന്നത്തെ ഒന്നാം സമ്മാനം പിന്നെ Christmas New Year ബമ്പറിന്റെ 20 കോടി എൻ്റെ ഉടമസ്ഥതയിലുള്ള മുത്തു ലോട്ടറി ഏജൻസിയിലാണ് ലഭിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ബ്രാഞ്ചായ ഇരിട്ടി ഷോപ്പിലാണ്. അതിൻ്റെ ഇരിട്ടി ഷോപ്പിൽ നിന്ന് വിൽപ്പന ചെയ്ത ബ്രോക്കൺ സെയിലാണ്. അവിടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി പറ്റില്ല, കോൾ ചെയ്തുകൊണ്ടിരിക്കലാണ്. അപ്പോൾ അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാം.
നേരത്തെ ഇതുപോലെ പ്രൈസുകൾ വന്നിട്ടുണ്ടോ അതിൽ?
സാധാരണ ടിക്കറ്റിൽ ഒന്നാം സമ്മാനങ്ങൾ നിരവധി തവണ അടിച്ചിട്ടുണ്ട്. ബമ്പറിൽ നിരവധി തവണ 1 കോടി 50 ലക്ഷം നിരവധി തവണ അടിച്ചിട്ടുണ്ട്. പക്ഷേ ബമ്പറിൽ ഒന്നാം സമ്മാനം ഫസ്റ്റ് ടൈമാണ്. അതിൽ അതിയായ സന്തോഷത്തിലാണ് നമ്മളുള്ളത്.